സുരേഷ് ഗോപി അങ്ങ് കേന്ദ്രത്തിൽ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് ഒരു ചെറിയ പേടിയൊക്കെ തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് വലിയ ഫ്ലോപ്പായി മാറി. തൊടുന്നതൊക്കെ അബദ്ധം. തൊഴിൽ നൽകി എന്ന് അവകാശപ്പെട്ട് കേരളത്തിലെ ടൂറിസം മന്ത്രി പങ്കുവച്ചത് നാട്ടിൽ ജോലി ലഭിക്കാതെ പ്രവാസിയായ പാരാഗ്ലൈഡറുടെ ചിത്രം. വീമ്പ് പറയുമ്പോഴെങ്കിലും ഒരല്പം ശ്രദ്ധിച്ച് ചെയ്യണ്ടേ, അതെങ്ങനെ തള്ളാണല്ലോ മുഖമുദ്ര. പിന്നെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിക്ക് കേന്ദ്രത്തിൽ ടൂറിസം വകുപ്പ് കിട്ടിയപ്പോഴേക്കും തന്നെ ആകെ ഒന്ന് ഭയന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഇനി സുരേഷ് ഗോപിയിലൂടെ ഇവിടെ കേരളത്തിലെ ടൂറിസം വളർന്നാൽ നാണക്കേടല്ലേ, ഇങ്ങനെ മന്ത്രിയാണ് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കാട്ടിക്കൂട്ടണം എന്നുള്ള ആ ഒരു പ്രേരണയിലായിരിക്കണം അദ്ദേഹം കഴിഞ്ഞ ദിവസം വെപ്രാളപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടത് ഇങ്ങനെ ആയിപ്പോയത്. എന്തായാലും ഒരു വർഷം കൊണ്ട് സാഹസിക ടൂറിസം മേഖലയിൽ ഇരുപത്തിമൂന്നര കോടിയുടെ വരുമാനം ലഭിച്ചു എന്നും മൂവായിരം പേർക്ക് തൊഴിൽ നൽകി എന്നും അവകാശപ്പെട്ടുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിലായിരിക്കുകയാണ്. പോസ്റ്റിന് താഴെ മന്ത്രി തന്നെ പാരാഗ്ലൈഡിംഗ് വേഷധാരിയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ചിത്രത്തിൽ കാണുന്ന ആൾ തന്നെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന് പറഞ്ഞു മറുപടിയുമായി രംഗത്ത് വന്നതാണ് ഇപ്പോൾ മന്ത്രിക്ക് വലിയൊരു അടിയായിരിക്കുന്നത്. ഇത്തരത്തിൽ പോസ്റ്റിന് കീഴെ ആകെ അഞ്ച് പടങ്ങൾ മന്ത്രി കമന്റായി പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചിത്രമാണ് കോട്ടയം ഏന്തയാർ സ്വദേശിയും പതിനഞ്ച് വർഷത്തോളമായി പാരാഗ്ലൈഡിംഗ് മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ജോബിൻ ഏന്തയാറിൻ്റെത്. കാലങ്ങളായി ഈ മേഖലയിൽ തുടർന്നിട്ടും മെച്ചപ്പെട്ട തൊഴിൽ ലഭിച്ചില്ല, വരുമാനം ലഭിച്ചില്ല. അങ്ങനെയാണ് എന്നാൽ ഇഷ്ടപ്പെട്ട ഈ ഒരു മേഖല ഉപേക്ഷിച്ച് ജോബിൻ വിദേശത്തേക്ക് വിമാനം കയറിയത്. പാരാഗ്ലൈഡിംഗ് മേഖലയിൽ വർഷത്തിൽ ചുരുക്കം മാസങ്ങൾ മാത്രമാണ് ജോലി ഉണ്ടാകുക. അതേസമയം പാരാഗ്ലൈഡിംഗ് പരിശീലനത്തിനും അതുപോലെ ഗ്ലൈഡർ അടക്കമുള്ളവ വാങ്ങാനുമൊക്കെ വലിയ ചിലവുമാണ്. ഇതിനൊന്നും സാധിക്കാതെ വന്നതോടെയാണ് ഇദ്ദേഹത്തിന്റെ നേഴ്സായ ഭാര്യയ്ക്കൊപ്പം പ്രവാസിയായി മാറിയത്. എന്തായാലും ഒരു മാസം മുൻപാണ് അദ്ദേഹം ഇങ്ങനെ തൊഴിൽ തേടി യു കെയിലേക്ക് പോയത്. നിലവിൽ അവിടെ നല്ലൊരു ജോലി അന്വേഷിക്കാനുള്ള ശ്രമത്തിലാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലവസരം സൃഷ്ടിച്ചു എന്ന് വീമ്പ് പറയുമ്പോൾ ഈ മേഖലയിൽ തൊഴിൽ ലഭിക്കാത്ത ആളാണ് താൻ എന്നും അദ്ദേഹം താഴെ വന്ന പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നതും നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് വലിയൊരു അടിയായിരിക്കുകയാണ്. പാരാഗ്ലൈഡിംഗ് മേഖല വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയാണെങ്കിലും പ്രതിഫലം തീരെ കുറവാണെന്ന് ജോബിൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് സർക്കാർ മേഖലയിലേക്ക് എത്തിച്ച് ഗുണകരമായ പ്രവർത്തനങ്ങൾ നടത്തും എന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതുണ്ടായില്ല എന്നതാണ് വാസ്തവം. പിന്നീട് സ്വകാര്യ കമ്പനി ഏറ്റെടുത്തതോടെ പാരാഗ്ലൈഡിംഗ് അറിയാത്തവരുടെ കൂടെ ജോലി ചെയ്യേണ്ടി വന്നു. ഒന്നര വർഷം മുമ്പ് പരിശീലനത്തിനിടെ ഒരു അപകടം സംഭവിച്ചു. ഇടത് കൈക്ക് സാരമായി പരിക്കേറ്റു. ഈ സമയത്ത് കൃത്യമായ പിന്തുണയും സഹായവും എവിടെ നിന്നും ലഭിച്ചതുമില്ല. ഇതോടെയാണ് മറ്റൊരു ജോലി തേടുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയതും നാല് മാസം മുൻപ് ഭാര്യ പുറത്തേക്ക് ജോലി തേടിപ്പോയി, അതിനു പിന്നാലെ നാട് വിട്ടത് എന്നും ഭാരപ്പെട്ട ജോലികൾ കൈ ഉപയോഗിച്ച് ചെയ്യുന്നതിന് തടസ്സമുള്ളതായും ജോബിൻ പറയുന്നു. സാഹസിക ടൂറിസം മേഖല കേരളത്തിൽ പുതുചരിത്രം കുറിക്കുകയാണ് എന്ന് പറഞ്ഞാണ് മന്ത്രി ഞായറാഴ്ച പോസ്റ്റ് പങ്കുവച്ചത്. സംസ്ഥാനത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു. മാത്രമല്ല പ്രദേശവാസികൾക്ക് മികച്ച അവസരങ്ങളും മൂവായിരത്തിലധികം പേർക്ക് സ്ഥിര ജോലികളും സൃഷ്ടിക്കാൻ സാധിച്ചതായിട്ടാണ്. അതുപോലെ തന്നെ ഈ വർഷവും കൂടുതൽ അന്താരാഷ്ട്ര സാഹസിക മത്സരങ്ങൾ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ വാഗമണിൽ നടന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ ജോബിൻ എന്ന് പറയുന്ന ഈ വ്യക്തി മൂന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ആ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ മലയാളി ജോബിനാണ്. അത്തരം ഒരാൾക്ക് തന്നെ ജോലി ലഭിക്കാതെ അദ്ദേഹം വിദേശത്തേക്ക് ചേക്കേറുമ്പോഴാണ് സാഹസിക ടൂറിസം മേഖലയിൽ ഇവിടെ വലിയ നേട്ടമുണ്ടാക്കിയെന്ന അവകാശവാദവുമായി മന്ത്രി രംഗത്തെത്തിയത്. എന്തായാലും ഇപ്പോൾ മന്ത്രിയെ ചൊറിഞ്ഞ് ഒരുപാട് കമന്റ്സ് ആ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയെ ഒതുക്കാനൊന്നും ആകില്ല അംബാനെ എന്നും ഒരു പോസ്റ്റ് വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഭരണാധികാരികൾ, മന്ത്രിമാർ, അതുപോലെയുള്ള ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർ, ഇതുപോലെ സോഷ്യൽ മീഡിയ പേജുകൾ കൈകാര്യം ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വ്യക്തമായി അന്വേഷിച്ച് അതിലെന്തെങ്കിലും സാധുതയുണ്ടോ, ഈ പറയുന്ന സത്യമാണോ എന്ന് മനസ്സിലാക്കി പോസ്റ്റ് ഇടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കിലുമുള്ള ഒരു വിശ്വാസ്യത സാധാരണക്കാരായ ജനങ്ങൾക്ക് നഷ്ടപ്പെടാനും ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പറയുന്ന ഈ വീമ്പ് പറച്ചിൽ കാരണമാകുമെന്ന് ഒരു മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം സാധാരണക്കാരായ ഇതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമില്ലാത്ത ഒരുപാട് സാധാരണക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിലൊക്കെ വീണുപോയി അവരുടെയൊക്കെ ജീവിതം തന്നെ വെള്ളത്തിലാക്കാൻ നിങ്ങളുടെ ഈ ഒരു വാക്കുകൊണ്ട് സാധിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഒക്കെ ഇടേണ്ടത്. News desk Karma News.